എങ്ങനെയുണ്ട് ഉണ്ണിക്കണ്ണ, എങ്ങനെയുണ്ട് ആ, ക- രഥോത്സവ വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളി, ഭയങ്കര ഇതാണ്. എന്തായാലും ഇന്നത്തെ ദിവസം വരാൻ പറ്റിയത് ഒരുപാട് ഹാപ്പി ആയിരിക്കണം.
ഉണ്ണിക്കണ്ണന്റെ വലിയൊരു ആഗ്രഹമല്ലേ എസ് കെ എന്നെ കാണണമെന്നുള്ള? എസ് കെ ഇപ്പൊ ഉണ്ണിക്കണ്ണനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്താ പറയാനുള്ളത് അദ്ദേഹത്തോട്?
ആ നമസ്കാരം, ഒരുപാട് സന്തോഷം. ഒരിക്കൽ വടക്കഞ്ചേരി വെച്ച് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമാണ്.
ആ, ഉണ്ണിക്കണ്ണ, ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമുണ്ട്.
ഉണ്ണിക്കണ്ണ, ഒന്ന് നിഖിലെന്ന് പറഞ്ഞു.
വിജയ് ശരിക്കും
ഉണ്ണിക്കണ്ണ, നിഖില് നിഖിലെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഉണ്ണിക്കണ്ണ സന്തോഷം അന്ന് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല വിജയെ കാണാനൊക്കെ ഒരൊറ്റ പോക്ക് പോയതല്ലേ. ഉണ്ണിക്കണ്ണൻ സുഖമായിരിക്കുന്നല്ലോ. എൻ്റെ ഒരു പരിഗണന, എൻ്റെ ഒരു റിഗാർഡ്സ് അതൊന്ന് അറിയിച്ചേക്കുക.
അങ്ങയോട് എന്തോ പറയാനുണ്ട്, സംസാരിക്കാം.
ആ ആ ആ ഹലോ സാർ, നമസ്കാരം.
ആ ഉണ്ണിക്കണ്ണ, ഇപ്പൊ കേൾക്കാമോ?
ഞാൻ ഉണ്ണിക്കണ്ണൻ.
ആ ഉണ്ണിക്കണ്ണ സുഖം. നമ്മൾ വടക്കാഞ്ചേരി വെച്ച് കണ്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ കേക്കാം.
ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
ആ ആ ആ ഒരുപാട് സന്തോഷം. ജീവിതം വിജയണ്ണൻ തോളിൽ കൈയിട്ടപ്പോൾ സൂപ്പറായി പോണു.
ആ
ഇന്നസെന്റ് ഒരു മൂവി അഭിനയിച്ചു, ഇതാ അതിഭീകരകാമം അഭിനയിച്ചു. വേറൊരു പടം ഡിസംബറിൽ വരാനുണ്ട്. ഇപ്പോൾ വിജയണ്ണൻ തോളിൽ കൈയിട്ടപ്പോൾ ജീവിതം മൊത്തം മാറി.
ഇനിയിപ്പോൾ ഒരു തോളിലൂടെ കൈയിട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് അവാർഡ് വരെ വാങ്ങിക്കും വിജയ് ഉണ്ണിക്കണ്ണൻ.
എന്തായാലും ഒരു ദിവസം സാറിനെ നേരിട്ട് കാണുന്നുണ്ട് സാർ ഒന്നും കൂടെ.
വിജയ് ഒന്നുകൂടെ ഒന്ന് പോയി കണ്ടാലോ?
ആ എല്ലാം സാറിൻ്റെ ഒരു ഇനി വേണ്ട, ഇനി എൻ്റെ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അനുഗ്രഹം വാങ്ങാൻ മാത്രമേ ഇനി ശല്യം ചെയ്യുള്ളൂ.
ഉടുപ്പിലൊക്കെ വിജയാണോ ഇപ്പോൾ?
ഇടയ്ക്ക് മാനേജറിനെ വിളിക്കാറുണ്ട്.
ആ അല്ല, ഉടുപ്പിലൊക്കെ വിജയം ഉണ്ടല്ലോ, പടങ്ങളെല്ലാം കുത്തിയിട്ടുണ്ടല്ലോ.